Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മട്ടാഞ്ചേരി ശ്രീ കൊച്ചിൻ ഗുജറാത്തി വിദ്യാലയയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി മട്ടാഞ്ചേരി ശ്രീ കൊച്ചിൻ ഗുജറാത്തി വിദ്യാലയ യുപി സ്കൂളിൽ കുട്ടികളിൽ പരിസര ശുചിത്വവും വ്യക്തി ശുചിത്വവും പാലിക്കുന്നതിനുള്ള അവബോധം ഉണ്ടാക്കാൻ മട്ടാഞ്ചേരി ഗവൺമെന്റ് ആശുപത്രിയിലെ ആർബിഎസ്കെ നഴ്സ് ശരണ്യ ക്ലാസ് നയിച്ചു.
നമുക്ക് വരും തലമുറയെ, അതായത് പ്രകൃതിയോട് ഇണക്കി ചേർത്ത് എങ്ങനെയൊക്കെ വളർത്താം എന്നതും നമുക്ക് ഈ പരിസ്ഥിതി ദിനത്തിൽ എന്താണ് ആലോചിക്കേണ്ട ഒന്നാണ്. ഇപ്പോൾ ഈ തീം, പരിസ്ഥിതി ദിനത്തിലെ തീം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് നിരോധനത്തെ കുറിച്ച് തന്നെയാണ്. നമുക്ക് പ്ലാസ്റ്റിക് മാലിന്യം പൂർണ്ണമായും നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കാം എന്നതാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ 1973-ലാണ് നമ്മൾ, അന്ന് മുതലാണ് നമ്മൾ ലോക പരിസ്ഥിതി ദിനമായിട്ട് ഫസ്റ്റ് ആചരിക്കുന്നത്.
ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകൻ അഷ്റഫ് പരിസ്ഥിതി പ്രശ്നങ്ങൾ മൂലമുണ്ടാവുന്ന ഭവിഷ്യത്തുകളും അതിനുള്ള പ്രതിരോധ മാർഗങ്ങളും വിശദീകരിക്കുന്ന ക്ലാസ് സംഘടിപ്പിച്ചു. പ്ലാസ്റ്റിക് ഒഴികെയുള്ള വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ച പലതരം ഉപയോഗപ്രദമായ വസ്തുക്കളുടെ പ്രദർശനവും മത്സരവും സംഘടിപ്പിച്ചു. ഹരിത വിദ്യാലയം എന്ന ലക്ഷ്യം കൈവരിക്കാൻ കുട്ടികളും അധ്യാപകരും സ്കൂൾ വളപ്പിൽ ചെടികൾ നട്ടു. പ്രധാന അധ്യാപിക ബിന്ദു ബി നായർ, സ്കൂൾ മാനേജർ ചേതൻ ടി ഷാ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mattancherry.